കുറച്ച് ദിവസത്തെ ശാന്തതയ്ക്ക് ശേഷം ബിഗ് ബോസ് ഇന്ന് ഇച്ചിരി രസകരമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഞാനും അധികം ദിവസമായിട്ട് വീഡിയോ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ലൈവൊന്നും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, മാറും ബോറ് ലൈവാണ്. കാരണം അവിടെ കാര്യങ്ങളൊന്നുമില്ല, അവരെല്ലാവരും കൂടെ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഇന്ന് ലൈവ് നമ്മൾ കാണാൻ ഇച്ചിരി ഇൻട്രസ്റ്റാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കണ്ട പരകായ പ്രവേശം അല്ലേ, പരകായ പ്രവേശം ടാസ്ക് ഇന്ന് തുടങ്ങുകയാണ്. അതിനകത്ത് ജിൻ്റോ ജാസ്മിൻ ആകുന്നു, അത് രസകരമായിരിക്കും. അതുപോലെ ഫിജോ ഫ്രീതു ആകുന്നു, അർജുൻ നോറയായി മാറുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് രസകരമായി തോന്നിയത്. പ്രത്യേകിച്ച് അർജുൻ ഫ്രീതു നോറയാകുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ നമുക്കറിയാം. അതുപോലെ ജിൻ്റോ ജാസ്മിൻ ആകുമ്പോഴും ജാസ്മിൻ്റെ ചില കാര്യങ്ങളൊക്കെ ജിൻഡുവായിട്ടാണല്ലോ ജാസ്മിൻ ഏറ്റവും കൂടുതൽ ഫൈറ്റ് നടത്തിയേക്കുന്നത്. അപ്പോൾ അതൊക്കെ പ്രയോഗിക്കും എന്ന് തോന്നുന്നു. പിന്നെ അർജുൻ്റെ നോറയാകുമ്പോഴേ അത് രസകരമാക്കാൻ അർജുൻ ശ്രമിക്കും. കാരണം നമ്മൾ ജാൻമണി ആയിട്ട് അർജുൻ വന്നപ്പം ഒരു ടാസ്കിനിടയിൽ വന്നപ്പം വളരെ രസകരമായിരുന്നു. അതൊക്കെ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ്. ഇന്നേതായാലും കുറച്ച് ചിരിക്കാനുള്ള സംഭവങ്ങൾ കിട്ടും എന്ന് തന്നെ നമുക്ക് തോന്നുന്നു. കഴിഞ്ഞ സീസണിൽ സീസൺ 4-ലെ പരകായ പ്രവേശത്തിനകത്ത് നമ്മളെ റിയാസ് എന്ന് പറയുന്ന വ്യക്തിയെ ഓർമ്മ വരുമ്പോൾ എനിക്ക് ലക്ഷ്മിപ്രിയയെ അനുകരിച്ചതാണ്, ആ മുടിയൊക്കെ അഴിച്ചിട്ട്. അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. റിയാസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് അതാണ് ഓർമ്മ വരുന്നത്. അപ്പം അത്രയ്ക്ക് രസകരമായൊരു സീസൺ 4-ലൊക്കെ രസകരമാക്കിയ ഒരു ടാസ്ക് തന്നെയാണ് ഇത്. ഇവരെന്തുമാത്രം രസകരമാക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് തോന്നുന്നു ജിന്റോയും അർജുനും അതുപോലെ നമ്മുടെ ഫിജോയും ഒക്കെ നമ്മളെ ഞെട്ടിക്കുമെന്ന് തന്നെ തോന്നുന്നു വേഷവിധാനങ്ങളൊക്കെ കണ്ടിട്ട്. പ്രത്യേകിച്ച് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടുമ്പോൾ ഒരു പ്രത്യേകതയില്ലേ. അതുപോലെ ഋഷി കൈകാര്യം ചെയ്യുന്ന അഭിഷേകിൻ്റെ ജിന്റോയുടെ വേഷമാണ് ഋഷി കൈകാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ അഭിഷേക് ഋഷിയുടെ വേഷം കൈകാര്യം ചെയ്യുന്നു. നോറ അഭിഷേകിൻ്റെ വേഷം, ശ്രീതു അർജുൻ്റെ വേഷം കൈകാര്യം ചെയ്യുന്നു. അതും രസകരമായിരിക്കും. അവർ തമ്മിലാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്, ശ്രീതും അർജുനും തമ്മിൽ. അപ്പം അർജുൻ്റെ ചില മാനസങ്ങൾ ശ്രീതു കാണിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ജാസ്മിൻ എനിക്ക് തോന്നുന്നു ഫിജോയെയാണ് ജാസ്മിൻ ആയിട്ട് വരുന്നത്. ജാസ്മിൻ ഫിജോ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ എപ്പിസോഡ് വളരെ രസകരമായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ലൈവ് കാണാൻ ഇന്ന് ചെറിയ ഇൻട്രസ്റ്റ് ഒക്കെ തോന്നുന്നുണ്ട്. എന്തുവായി തീരുമോ എന്തോ അല്ലേ.